ഹലോ, ഇന്ന് ഹെൽത്തി ആയിട്ടുള്ള മില്ലറ്റിന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ആവശ്യമുള്ള millet എടുക്കുക. ഒരു 10 മിനിറ്റ് കുതിർത്ത് വെച്ചായിരുന്നു ഞാൻ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒന്ന് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടുപ്പത്ത് 2 വിസിലടിക്കാൻ വേണ്ടി വെക്കുക. ആ ഒരു സമയത്തേക്ക് പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണയൊഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് എരിക്ക് ആവശ്യം അനുസരിച്ചുള്ള മുളകും ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ക്യാരറ്റ് ബീൻസ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് വേവാൻ ആവശ്യം അനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കുക. വെന്ത് കഴിയുമ്പോൾ അത് തുറന്ന് വെച്ച് വേവിച്ചിട്ട് അതിലേക്ക് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ആ ഒരു millet എടുത്ത് അതിലേക്ക് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ പ്രിഫറൻസ് ആണ് എന്തൊക്കെ പൊടികൾ വേണമെന്ന്. നിങ്ങൾക്ക് കുരുമുളക് പൊടി കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കുരുമുളക് പൊടി കൂടുതലൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടെ തത്തിപ്പൊത്തി വേവിച്ചിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ സെർവ് ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റിൽ millet റെസിപ്പി റെഡിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.